പൂമ്പാറ്റയെപ്പോലെ പാറി നടക്കേണ്ട മകൾ തളർന്നു കിടക്കുന്നതിന്റെ നൊമ്പരത്തിലാണ് എരുമപ്പെട്ടി മേലൂട്ടയിൽ ഗിരീഷ് പ്രജിത ദമ്പതികൾ. 6 വയസ്സുകാരി ശ്രീനന്ദയാണ് ജന്മന ശരീരം തളർന്ന് കിടക്കുന്നത്.
ഗിരീഷ് പ്രജിത ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് ശ്രീനന്ദ. പ്രസവിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോൾ ശ്രീനന്ദയ്ക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി കുട്ടിയുടെ രക്തം മാറ്റേണ്ടി വന്നു. ഇതിനുശേഷമാണ് കുട്ടിയിൽ വൈകല്യങ്ങൾ കണ്ടു തുടങ്ങിയത്. കഴുത്തുറയ്ക്കാതെയും കാലുകൾ പൂർണ്ണമായും നിവർത്താൻ കഴിയാതെയും ശ്രീനന്ദയ്ക്ക് ഇതുവരെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. 2 വർഷം തുടർച്ചയായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ കിടത്തി ചികിത്സ നടത്തിയെങ്കിലും യാതൊരു വിധത്തിലുള്ള മാറ്റവും കുട്ടിക്കുണ്ടായിട്ടില്ല. ശ്രീനന്ദയുടെ പ്രായത്തിലുള്ള കുട്ടികൾ ഓടിച്ചാടി കളിക്കുമ്പോഴും സ്കൂളിൽ പോകുന്നത് കാണുമ്പോഴും കിടപ്പുരോഗിയായ മകളെക്കുറിച്ചോർത്ത് ഗിരീഷിന്റെയും പ്രജിതയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകും. ഇത്തരത്തിലുള്ള കുട്ടികളുടെ ചികിത്സയിൽ വൈദഗ്ധ്യമുള്ള ബംഗളൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയാൽ ശ്രീനന്ദയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയുമെന്ന് ഡോക്ടർമാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതിന് ഏകദേശം 4 ലക്ഷം രൂപ ചെലവ് വരും. വലത് കൈക്ക് വളർച്ചക്കുറവും ബലക്കുറവുമുള്ള ഗിരീഷ് മകളുടെ ചികിത്സയ്ക്കും കുടുംബത്തിന്റെ ഉപജീവനത്തിനുമായി വളരെയധികം വിഷമിക്കുകയാണ്. സ്വന്തമായി ഭൂമിയും വീടും ഇല്ലാത്തതിനാൽ തറവാട്ട് വീട്ടിലാണ് ഗിരീഷും പ്രജിതയും താമസിക്കുന്നത്. ഇടയ്ക്കിടെ മനസ്സിന്റെ താളം തെറ്റുന്ന ഗിരീഷും ഇപ്പോൾ ചികിത്സയിലാണ്. ഈ നിർധന കുടുംബത്തെ സഹായിക്കാൻ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയായി ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കുരുന്നിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ സന്മനസ്സുള്ളവർ ശ്രീനന്ദ സഹായ സമിതി അക്കൗണ്ട് നമ്പർ 0026053000020902, South Indian Bank Erumapetty ശാഖ എന്ന വിലാസത്തിൽ സാമ്പത്തിക സഹായങ്ങൾ അയക്കേണ്ടതാണ്. ശ്രീനന്ദ സഹായനിധി convener MS Ramakrishnan, Erumapetty PO, Thrissur 680584 എന്ന വിലാസത്തിലും സഹായങ്ങൾ അയക്കാം. Tcv News, Erumapetty.